ഓസ്ട്രേലിയയിലെ ന്യൂ സൗത്ത് വെയിൽസിൽ വയോജന പരിശീലനം, നഴ്സിംഗ് മേഖലകളിലേക്ക് കേരളത്തിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികൾക്ക് റിക്രൂട്ട്മെന്റ് സാധ്യത ഒരുക്കുന്ന ത്രികക്ഷി, അതായത് NORKA Roots, K DISC, the emigration agency എന്നിവർ തയ്യാറാക്കിയ ധാരണാപത്രം ഒപ്പിട്ടു. കൊച്ചിയിൽ നടന്ന ആഗോള നിക്ഷേപ സംഗമമായ ഇൻവെസ്റ്റ് കേരള ഉച്ചകോടിയുടെ ഭാഗമായി നടന്ന ചടങ്ങിൽ K DISC member secretary doctor P V Unnikrishnan, Norka Roots chief executive officer Ajith Kolassery, the migration ഏജൻസിയുടെ മാനേജിംഗ് ഡയറക്ടർ സാറ താപ്പ എന്നിവർ ധാരണാപത്രത്തിൽ ഒപ്പുവച്ചു. ന്യൂ സൗത്ത് വെയിൽസിലെ വയോജന പരിശീലനം, നഴ്സിംഗ് മേഖലകളിലുള്ള വിദഗ്ധരുടെ കുറവ് പരിഹരിക്കുന്നതിനായി കേരളത്തിൽ നിന്നുള്ള പ്രൊഫഷണലുകളെ പരിശീലിപ്പിച്ച് റിക്രൂട്ട് ചെയ്യുകയാണ് ലക്ഷ്യം. ന്യൂ സൗത്ത് വെയിൽസ് സർക്കാരിൻ്റെ ഇൻവെസ്റ്റ്മെന്റ് എൻ എസ് ഡബ്ല്യുവിൻ്റെ പിന്തുണയോടെയാണ് recruitment. K DISC executive director P M Riyas, Norka Roots recruitment manager Prakash P Joseph, Sara Thapa എന്നിവരാണ് ധാരണാപത്രം കൈമാറിയത്. ഇൻവെസ്റ്റ് കേരള ഉച്ചകോടിയിലെ ഓസ്ട്രേലിയൻ പവലിയനിൽ നടന്ന ധാരണാപത്ര കൈമാറ്റ ചടങ്ങിൽ ചെന്നൈയിലെ Australian deputy consul general David Eggleston, New South Wales പ്രതിനിധികളായ Trade and Investment Commissioner Malini Dutt, International Education India Director Sujitha Gokarnan, Norka വകുപ്പ് additional secretary B Sunilkumar, Norka Roots general manager Rashmi T എന്നിവരും ധാരണാപത്ര കൈമാറ്റ ചടങ്ങിൽ സന്നിഹിതരായി. ലോകോത്തരമായ ആരോഗ്യ ഗവേഷണ സ്ഥാപനങ്ങളും അത്യാധുനിക ആരോഗ്യ സൗകര്യങ്ങളുള്ള ന്യൂ സൗത്ത് വെയിൽസിൽ നിലവിൽ പതിനെണ്ണായിരത്തോളം ആരോഗ്യ പ്രവർത്തകരാണ് ജോലി ചെയ്യുന്നത്. രണ്ടായിരത്തി മുപ്പത്തി ആറോടെ ഇത് അൻപതിനായിരമായി ഉയരുമെന്നും മാലിനി ദത്ത് അഭിപ്രായപ്പെട്ടു.
Do you miss the flavor of Kerala? The sound of the chenda, the taste of sadhya, the beauty of our backwaters? Pravasi Bharati Radio Network brings you the best of Kerala, no matter where you are in the world. Headed by the veteran broadcaster Mister Chandrasenan, our network is dedicated to bring you the authentic flavor of Kerala. With eight channels broadcasting in eighteen countries, we reach four point two crores of Malayalis worldwide. Get ready to experience the flavor of Kerala, no matter where you are. Pravasi Bharati Radio Network, launching soon.